കടുത്ത വേനലിൽ തുറന്നുവിടുന്ന സംസ്ഥാനത്തെ ഏക ഡാമായ ആനയിറങ്കൽ ഡാം ഇന്ന് തുറക്കും. ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണിക്കാണ് ഡാം തുറക്കുക. കുത്തുങ്കൽ ജലവൈദ്യുത പദ്ധതിയിലേക്ക് ജലം എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഡാം തുറക്കുന്നത്. നിലവിലെ ജലനിരപ്പ് ആയിരത്തി ഇരുന്നൂറ്റി ആറ് ദശാംശം എട്ട് ആറ് മീറ്ററാണ്.
ജില്ലാ കളക്ടറാണ് ഡാം തുറക്കുവാൻ അനുമതി നൽകിയിട്ടുള്ളത്. പന്നിയാർ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ ആനയിറങ്കൽ ജലസംഭരണിയുടെ നിലവിലെ ജലനിരപ്പ് ആയിരത്തി ഇരുന്നൂറ്റി ആറ് ദശാംശം എട്ട് ആറ് മീറ്ററാണ്. ഈ സംഭരണിയിൽ നിന്നുള്ള ജലം വൈദ്യുതി ഉൽപാദനത്തിനായി പന്നിയാർ പുഴ വഴി കുത്തുങ്കൽ ജലസംഭരണിയിലൂടെ കെ എസ് ഇ ബി ലിമിറ്റഡിന്റെ പൊന്മുടി ജലസംഭരണിയിൽ എത്തിക്കേണ്ടതിനാലാണ് ഡാം തുറക്കുന്നത്. ഇന്നു മുതൽ ആനയിറങ്കൽ ജലസംഭരണിയിലെ റിവർ സ്പേസ് തുറന്ന് ഒന്ന് M C M per day എന്ന തോതിൽ ജലം പന്നിയാർ പുഴയിലൂടെ പൊന്മുടി ജലസംഭരണിയിലേക്ക് എത്തിക്കും. ഇതിനായി ഡാമിന്റെ റിവർ സൂയിസ് ഘട്ടം ഘട്ടമായി തുറന്ന് പതിനൊന്ന് ദശാംശം അഞ്ച് ഏഴ് ക്യൂമിക്സ് ജലമാണ് പുറത്തേക്ക് ഒഴുക്കിവിടുന്നത്. ഈ ജലം പന്നിയാർ പുഴയിലൂടെ ഒഴുകുമ്പോൾ പന്നിയാർ പുഴയുടെ ഇരുകരകളിലും താമസിക്കുന്ന പൂപ്പാറ, രാജകുമാരി, രാജാക്കാട് എന്നിവിടങ്ങളിലെ ജനങ്ങൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. News bureau, Udumbanchola.